കുട്ടിക്ക് സ്കൂൾ ഫീസ് അടയ്ക്കാൻ പണം ആവശ്യപ്പെടുമായിരുന്നു. പിന്നീട് തന്നോട് 1 ലക്ഷം രൂപയും ആവശ്യപ്പെട്ടു. പ്രമുഖ നടനും കൊല്ലം MLA-യുമായ മുകേഷിന് നേരെ വന്ന ലൈംഗിക ആരോപണത്തിന് പിന്നാലെ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ബലാത്സംഗം നടന്നിരുന്നുവെങ്കിൽ പണം ആവശ്യപ്പെടില്ലായിരുന്നുവെന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ നടൻ മുകേഷിന് നേരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണം വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ ആരോപണം ഉയർത്തിയ യുവതിയുടെ പരാതിയിൽ എത്രത്തോളം സത്യമുണ്ട് എന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉയർന്നു വന്ന നിരവധി കേസുകളിലൊന്നാണ് മുകേഷിനെതിരെയുള്ള ജാമ്യമില്ലാ കേസ്. പരാതിക്കാരി തന്റെ ആദ്യ മൊഴിയിൽ നിർബന്ധിത ലൈംഗിക ബന്ധം പരാമർശിച്ചിട്ടില്ലെന്നും ആരോപണം ഉന്നയിച്ചിരുന്നുവെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. കൊല്ലത്ത് നിന്നും 2 തവണ MLA ആയ മുകേഷ് രാജിവെക്കണമെന്ന് പ്രതിപക്ഷം വലിയ രീതിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുകേഷിന് പുറമെ മലയാളം മൂവി ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനും കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ബലാത്സംഗവും പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗികതയും തമ്മിൽ വ്യക്തമായ വ്യത്യാസമുണ്ടെന്ന് ജഡ്ജി ഹാണി എം വർഗീസ് പറയുന്നുണ്ട്. കുട്ടിയുടെ സ്കൂൾ ഫീസ് അടയ്ക്കാൻ പരാതിക്കാരി മുകേഷിനോട് പണം ആവശ്യപ്പെട്ടതായും പിന്നീട് മുകേഷിനോട് 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായും കോടതിയിൽ തെളിഞ്ഞിട്ടുണ്ട്. പണം നൽകാത്തതിന്റെ വ്യക്തിവൈരാഗ്യം തീർത്തതാവാം ഈ കേസ് എന്ന ആരോപണവും ശക്തമാണ്. ബലാത്സംഗം നടന്നിരുന്നുവെങ്കിൽ പണം ആവശ്യപ്പെടില്ലായിരുന്നുവെന്ന് കോടതി പറയുന്നുമുണ്ട്. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് 2010-ൽ കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് മുകേഷ് തന്നെ ബലാത്സംഗം ചെയ്തതായാണ് യുവതിയുടെ പരാതി. ആദ്യ പ്രസ്താവനയിൽ നിർബന്ധിത ലൈംഗിക ബന്ധത്തിന്റെ ഒരു ഘടകവും പരാമർശിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ജാമ്യാപേക്ഷയുടെ പ്രാഥമിക വാദം കേട്ടതിനു ശേഷം രേഖപ്പെടുത്തിയ മൊഴിയിൽ താൻ നിർബന്ധിത ലൈംഗിക ബന്ധത്തിന് വിധേയയായതായി അവർ പറയുന്നുണ്ട്. ബലപ്രയോഗവും പ്രേരണയും സംബന്ധിച്ച് പ്രസ്താവനയിൽ ഒന്നും പരാമർശിക്കുന്നുമില്ല. അംഗത്വം ലഭിക്കാൻ പരാതിക്കാരിയായ യുവതി മുകേഷിനൊപ്പം പോയി. അസോസിയേഷനിൽ അംഗത്വം നൽകാമെന്ന വാഗ്ദാനത്തിന്റെ ബലത്തിൽ സമ്മതം നേടിയെന്നതാണ് യുവതിയുടെ ഏകവാദം. കൊച്ചിയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് പരാമർശിച്ച കോടതി മുകേഷ് യുവതിയെ ഫ്ളാറ്റിന്റെ പരിസരത്ത് നിന്നും കൂട്ടി തന്റെ ഫ്ളാറ്റിലേക്ക് കൊണ്ടുപോയി. അവിടെ അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായും പറയുന്നുണ്ട്. അന്ന് രാത്രി തന്നെ യുവതിയെ തിരികെ ഇറക്കി വിട്ടെന്നുമാണ് പറയുന്നത്. അവിടെയും ബലപ്രയോഗം നടന്നതിന്റെ തെളിവുകളൊന്നും യുവതിക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. 2002-ൽ മുകേഷിനൊപ്പം നിൽക്കുന്ന പുതിയ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ യുവതി പോസ്റ്റ് ചെയ്തിരുന്നതായും താരത്തിന് പുതുവത്സരാശംസകൾ അയച്ചതായും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അസോസിയേഷനിലെ അംഗത്വവുമായി ബന്ധപ്പെട്ട് 2010-ൽ അമ്മ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവുമായി അവർ ബന്ധപ്പെട്ടിരുന്നു. മുകേഷുമായുള്ള യുവതിയുടെ ഇടപാടിനെ കുറിച്ച് തനിക്ക് അറിവുണ്ടെന്ന് പറഞ്ഞ ഇടവേള ബാബുവിന്റെ മറുപടിയും കോടതി മുഖവിലേക്ക് എടുത്തിട്ടുണ്ട്. ഇടവേള ബാബുവിനെയും പരിഗണിക്കണമെന്ന് ഹർജിക്കാരനായ മുകേഷ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പരാതി ഉന്നയിച്ച സ്ത്രീ ബലാത്സംഗത്തിന് ഇരയായിരുന്നുവെങ്കിൽ ഹർജിക്കാരനായ മുകേഷ് നിർദ്ദേശിച്ച പ്രകാരം മറ്റൊരു വ്യക്തി പരാതിക്കാരിയായ യുവതിയുമായി ബന്ധപ്പെടില്ലായിരുന്നു എന്നാണ് കോടതി വിലയിരുത്തുന്നത്. എന്തായാലും മുകേഷിന് നേരെ ഉയർന്നു കേട്ട ലൈംഗികാരോപണം വ്യാജമാണോ എന്നത് കണ്ടു തന്നെ അറിയണം.